ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ കണ്ടാലോ?
അപ്പോൾ ഞങ്ങളൊരു ബിസിനസ് തുടങ്ങിയിട്ടുള്ള കാര്യം ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് കളക്ഷൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ടോപ്പും കുർത്തീസൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ പേജിൽ കയറി ജസ്റ്റ് നോക്കിയാൽ മതിയേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പം നിങ്ങളടുത്ത് അവൈലബിൾ ആയിട്ട് ഏതൊക്കെയുള്ളതെന്ന്. അപ്പോൾ ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിന് മുന്നേ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ അതിൻ്റെ ഫോട്ടോസും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ് ഈ ഒരു കളറിലാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു കളറ്. ഇത് ഫ്രീ സൈസാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. ഇതൊരു കാഷ്വൽ വെയർ ആയിട്ടും ഫോർമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഓവർ കോട്ട് ഇതാ ഇത് തന്നെയാണ് കളറ്, സെയിം കളറാണ്. അതിൽ വൈറ്റും ഈ ഒരു കളറും കൂടെ കൂടി ഫ്ലോറൽ പ്രിൻ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വർക്കും കൂടെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ടൈപ്പ് ബെൽറ്റും കൂടെ വരുന്നുണ്ട്. ഇപ്പം നമ്മളടുത്ത് ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളടുത്ത് സെയിലായി പോയിട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. പിന്നെ നമ്മളടുത്ത് ഈ ഒരു കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ലൊരു കളറാണ്. ഇതും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഫ്രീ സൈസ് ആണ്. പിന്നെ നേരത്തെ സെയിം പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. അതേ ടോപ്പാണെങ്കിലും ഈ സെയിം കളറും പിന്നെ ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റഡും കൂടിയാണ് ടോപ്പ് വരുന്നത്. ഇതാ കൈയൊക്കെ ഈ രീതിയിലാണ് വരുന്നത്. ഇതേ സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെയിം കളറും ഫ്ലോറൽ പ്രിൻ്റഡും ആയിട്ടാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും നമുക്ക് ബെൽറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനും ബെൽറ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും അഞ്ഞൂറ്റമ്പത്തൊമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പുള്ള ടോപ്പൊക്കെ അഫോർഡബിൾ ആയിട്ട് നമ്മുടെ പേജിൽ നിന്ന് ഓർഡർ ചെയ്യാം.
നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പ് ടോപ്പാണ്. ഫോർമലായിട്ടും കാഷ്വലായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മൂന്ന് ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിൻ്റെ ടു കളർ ചേഞ്ചാണ് ഇപ്പം ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മളടുത്തുള്ളത് ഒരു അംബ്രല്ല കട്ട് മോഡൽ ഫീഡിങ് കുർത്തയാണ് കേട്ടോ. നല്ല അടിപൊളി ഫീഡിങ് കുർത്തയാണ്. ഫോർ കളർ ചേഞ്ചസ് ആണ് കേട്ടോ ഇതിനുള്ളത്. ടു ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സാധാരണ ഫീഡിങ് കുർത്ത പോലെ തന്നെ രണ്ട് സൈഡും സിബൊക്കെ ഉള്ളതാണ്. ഇപ്പം ഞാൻ കാണിച്ച ടോപ്പിൻ്റെ സെയിം കളർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ തന്നെ സെയിം മെറ്റീരിയലാണ്. അപ്പോൾ സെയിം റേറ്റും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ ഒരു ഗ്രേ കളർ ടോപ്പാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഡാർക്കാണ്. ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് വല്ലാണ്ട് ലൈറ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ സെയിം പ്രിൻ്റാണ്, പക്ഷേ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതിന് നെക്കിൻ്റെ അവിടെ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളടുത്ത് ഇതിൻ്റെ നാല് കളർ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു റെഡും പിന്നെ ഗ്രീനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ഫോട്ടോസും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank.